ഞാൻ ഇന്ന് വായിക്കാൻ എടുത്തിരിക്കുന്ന പുസ്തകം മലയാറ്റൂരിൻ്റെ വേരുകൾ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് DCBooks. ഇന്ന് നാലാമത്തെ അധ്യായമാണ് ഇന്ന് വായിക്കുന്നത്. 3 വായിച്ചു കഴിഞ്ഞു, പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, തുടർന്ന് വായിക്കാം. അധ്യായം 4. തൊഴുത്തും പൊട്ടക്കിണറും കടന്നു രഘു അമ്മലുവിൻ്റെ വീട്ടുമുറ്റത്തെത്തി. ശുപ്പൻ കയറി വന്നില്ല. ഞാൻ പോറേൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിടുക്കത്തിൽ തിരിഞ്ഞു നടന്നു. അമ്മലുവിനെ അവന് തീരെ ഇഷ്ടമില്ല. പണ്ടൊരിക്കൽ അവൻ്റെ സിഗരറ്റ് വലി അവൾ കണ്ടുപിടിച്ചതാണ് കാരണം. മുറ്റം നിറയെ നാളികേരം വെട്ടിക്കൂട്ടിയിരുന്നു. പറമ്പിൽ പ്രതിഷ്ഠിച്ചിരുന്ന ചക്കിന് സമീപം വലിയ തിരക്ക് കണ്ടു. ജോലിക്കാർ കരിമ്പ് ആട്ടുകയാണ്. ശർക്കരയ്ക്ക് നല്ല വിലയുണ്ട്. ഇത്തവണ അമ്മലുവിനും അത്തിമ്പാർക്കും നല്ല പണം കിട്ടുമെന്ന് രഘുവിന് തോന്നി. പണ്ട് പാട്ടാവിൻ്റെ കൂടെ തെക്കേ ചായ്പിൽ താമസിച്ചിരുന്ന കാലത്ത് ആരും കരുതിയിരിക്കാൻ ഇടയില്ലാത്ത വിധം അവർ സമ്പന്നരായി കഴിഞ്ഞിരിക്കുന്നു. ആർക്കും അസൂയ തോന്നാൻ പോകുന്ന രീതിയിൽ. പക്ഷേ ആളുകൾക്ക് കണ്ണുകടി ഉണ്ടാവേണ്ട കാര്യമില്ലെന്ന് രഘുവിന് തോന്നി. അളിയനും അമ്മലുവും കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ പ്രയത്നഫലം അനുഭവിക്കുന്നു. അത്തിമ്പാർ എങ്കേ? രഘു വിച്ചുവിനോട് ചോദിച്ചു. കിഴക്കേ പറമ്പിലെ പമ്പടിക്ക് പോയിരിക്കാർ. അതൊക്കെ അത്തിമ്പാർ പോകണോ? ജോലിക്കാരാളെ ഏൽപ്പിച്ചാൽ ഒന്നേ ശരിയാ നടക്കാത്, വിച്ചു പറഞ്ഞു. എല്ലാം നേരിട്ട് ചെയ്യണമെന്നായിരുന്നു അത്തിമ്പാരുടെയും അമ്മലുവിൻ്റെയും സിദ്ധാന്തം. അമ്മലു എങ്കേ? അടുക്കളയിലേ ആയിരിക്കും. 8 വയസ്സുള്ളപ്പോഴാണ് അമ്മലു ഇവിടെ വന്നത്. പാട്ടിക്ക് സഹായത്തിനൊരു കയ്യാൾ വേണമായിരുന്നു. പാട്ട അച്ഛനോട് പറഞ്ഞു, അമ്മലു ഇങ്കെ നിൽക്കട്ടും. അച്ഛൻ സമ്മതിച്ചു. ഒരിക്കലും അച്ഛൻ പാട്ടാവിനോട് എതിർത്ത് സംസാരിച്ചിട്ടില്ല. മകൾ ഒരു വീട്ടുപണിക്കാരിയെ പോലെ ജീവിക്കേണ്ടി വരുമെന്ന് അച്ഛൻ അറിഞ്ഞിരുന്നുവോ? ഒരിക്കൽ പോലും പാട്ടാവും പാട്ടിയും അമ്മലുവിനോട് സ്നേഹപൂർവ്വം പെരുമാറിയിരുന്നില്ല. അവരൊന്നിച്ച് ഭക്ഷണത്തിനിരുത്തുകയുമില്ല. പാട്ടാവും പാട്ടിയും ആഹാരം കഴിച്ച ശേഷം മിച്ചമുള്ളത് അമ്മല് കഴിച്ചുകൊള്ളണം. പാത്രങ്ങൾ കഴുകണം, ദോശയ്ക്കരയ്ക്കണം, വീടും മുറ്റവും അടിച്ചു വാരണം, ചാണകം കൊണ്ട് മെഴുകണം. വർഷത്തിലൊരിക്കൽ 2 പാവാടയും 2 ജമ്പറും തുന്നിക്കൊടുക്കും. മാസം തോറും 1 രൂപ ശമ്പളവും തന്നിരുന്നാൽ ഞാൻ ശരിയാം വേലക്കാരിയായി ഇരുന്നിരുപ്പേൻ. പഴയ കഥകൾ അനുസ്മരിക്കുമ്പോൾ അമ്മല് പറയാറുണ്ട്. അങ്ങനെ 5 വർഷങ്ങൾ കഴിഞ്ഞു. അവൾക്ക് 13 വയസ്സായപ്പോൾ വിവാഹപ്രായം വളരെ വൈകിയിരിക്കുന്നുവെന്ന് പാട്ടാ വിധിച്ചു. പാട്ടാ അച്ഛനെഴുതി, അമ്മലുവോടെ കല്യാണം നടത്തണം, ഉനക്ക് സമ്മതമാനാൽ ഞാൻ അന്വേഷിക്കറേൻ.
വിവാഹത്തിന് ശേഷവും അമ്മലു അവിടെ തന്നെ കഴിയണമെന്നായിരുന്നു പാട്ടാവിൻ്റെ ആശയം. അവൾ പോയാൽ വീട്ടുപണി നോക്കുന്നതാരാണ്? പാട്ടി വളരെ സ്നേഹപൂർവ്വം പറഞ്ഞത്രേ, അമ്മലു, കല്യാണം കഴിഞ്ഞാലും നിനക്ക് ഇങ്കലേ ഇരിക്കലാം. തൃപ്പൂണിത്തുറ കോവിലകത്തിൽ അരിവെപ്പുകാരായ ബ്രാഹ്മണർ ഒട്ടേറെ ഉണ്ടെന്ന് പാട്ടാ കേട്ടിരുന്നു. അതിൽ ഒരാളെ കണ്ടുപിടിക്കാമെന്നായി തീരുമാനം. പഠിച്ചവരും സർക്കാർ ശമ്പളം പറ്റുന്നവരുമൊക്കെ ആയാൽ പറ്റുകയില്ല, ചൊൽപ്പടിക്ക് നിന്നില്ലെന്ന് വരാം. അരിവെപ്പുകാരനായാൽ ശാസിച്ചു നിർത്താം. അങ്ങനെയാണ് മണിയനെ കണ്ടുപിടിച്ചത്. അമ്മലുവിൻ്റെ വിവാഹം നടക്കുമ്പോൾ രഘുവിന് 3 വയസ്സ് കഴിഞ്ഞിരുന്നതേയുള്ളൂ. മണിയൻ അന്തിപ്പാരെക്കുറിച്ചുള്ള അയാളുടെ ആദ്യത്തെ ഓർമ്മ 8 വയസ്സുള്ളപ്പോഴാണ്. അച്ഛൻ അന്ന് മൂവാറ്റുപുഴയിലായിരുന്നു. അമ്മലുവിന് ഒരു പെൺകുട്ടി ജനിച്ചിരുന്നു. ചെല്ലക്കുട്ടി എന്നാണ് അതിനെ വിളിച്ചു പോന്നത്. കുട്ടിക്ക് പക്ഷപീഡയാണെന്ന് എല്ലാവരും പറഞ്ഞു. കിടത്തിയ സ്ഥലത്ത് തന്നെ കിടക്കും. 3 വയസ്സായിട്ടും കമഴ്ന്നിരുന്നില്ല, തറയിൽ നീന്തിയിരുന്നില്ല, ഇരിക്കാൻ ശ്രമിച്ചിരുന്നില്ല. നല്ലപോലെ വെളുത്തു കൊഴുത്തിരുന്ന ഒരു കുട്ടി. ധാരാളം തലമുടിയുണ്ടായിരുന്നു. ചികിത്സ നടത്താൻ അമ്മലു മൂവാറ്റുപുഴയിലെത്തി. ചില പൂജകളും കോഴിവെട്ടും മന്ത്രവാദവും ഒക്കെ നടന്നു. ഫലമുണ്ടായില്ല. ചെല്ലക്കുട്ടി അനങ്ങാതെ മലർന്ന് കിടന്നു പോന്നു. പിന്നെ കുറേ നാൾ ഒരു ഡോക്ടറെ ചികിത്സിച്ചു. അന്നൊക്കെ രഘുവാണ് ചെല്ലക്കുട്ടിയുടെ അരികിൽ എപ്പോഴും ഇരുന്നു പോന്നത്. അതിനെ തൊട്ടിലിൽ കിടത്തി പാട്ടുപാടും, ഗോഷ്ഠികൾ കാണിച്ച് ചിരിപ്പിക്കാൻ നോക്കും. ചെല്ലക്കുട്ടിയെ നോക്കിക്കൊണ്ട് അയാൾ പാടുമായിരുന്നു, ചെല്ലക്കുട്ടി, എടി ചെല്ലാളേ, ചെല്ലമ്മാ, എടി കുട്ടിച്ചെല്ലാ. മീനെണ്ണ പുരട്ടി ചെല്ലക്കുട്ടിയെ ഒരു പലകയിൽ കിടത്തുന്ന രംഗം ഇന്നും ഓർമ്മയുണ്ട്. കുട്ടിക്ക് കൊടുത്തിരുന്ന ഒരു മരുന്നിൻ്റെ പേരും അയാൾ മറന്നിട്ടില്ല. ഓസ്റ്റോമാൾട്ട് വിത്ത് ഓറഞ്ച് ജ്യൂസ്. ആ പേര് ഒരു പദ്യശകലം ചൊല്ലും പോലെ കൂടെ കൂടെ ഉരുവിടുമായിരുന്നു. Ostomalt with orange juice, Ostomalt with orange juice. അന്നൊരിക്കൽ കുട്ടിയെ കാണാൻ മണിയനന്തിപ്പാർ വന്നു. കണ്ടപ്പോൾ തന്നെ തോന്നി പരമശുദ്ധനായ ഒരു മനുഷ്യനാണെന്ന്. ഒച്ചയുണ്ടാക്കാതെ നടന്നിരുന്നു. പതിഞ്ഞ സ്വരത്തിലാണ് സംസാരിച്ചത്. വീടിന് പിന്നിൽ പൊട്ടക്കിണറിനകത്ത് വളർന്നു നിന്നിരുന്ന മരവെട്ടിച്ചെടിയുടെ തടിച്ച വേരുകൾക്കിടയിൽ ഒരു പൊന്മാൻ കൂടുണ്ടാ കെട്ടിയിരുന്ന കാലത്താണ് മണിയനന്തിപ്പാർ വന്നത്. അന്നൊരിക്കൽ കുട്ടിയെ കാണാൻ മണിയനന്തിപ്പാർ വന്നു. കണ്ടപ്പോൾ തന്നെ തോന്നി പരമശുദ്ധനായ ഒരു മനുഷ്യനാണെന്ന്. ഒച്ചയുണ്ടാക്കാതെ നടന്നിരുന്നു. പതിഞ്ഞ സ്വരത്തിലാണ് സംസാരിച്ചത്. വീടിനു പിന്നിൽ പൊട്ടക്കിണറിനകത്ത് വളർന്നു നിന്നിരുന്ന മരവട്ടിയുടെ തടിച്ച വേരുകൾക്കിടയിൽ ഒരു പൊന്മാൻ കൂടുകെട്ടിയിരുന്ന കാലത്താണ് മണിയനന്തിപ്പാർ വന്നത്. അത്തിമ്പാരെ പക്ഷിക്കൂട് കാണിക്കാൻ താൻ കൊണ്ടുപോയി. പൊന്മാൻ ഒരു തവണ എത്ര മുട്ട വിടുമെന്നും എത്ര ദിവസം കഴിഞ്ഞാണ് മുട്ട വിരിയുന്നതെന്നും അത്തിമ്പാരോട് ചോദിച്ചു. എനിക്ക് തെരിയാത് എന്ന് പറഞ്ഞു. അത്തിമ്പാർ കൈമലർത്തി. വലിയ നിരാശ തോന്നി.
പിന്നെ എന്താ തെരിയും എന്ന് താൻ ചോദിച്ചപ്പോൾ അത്തിമ്പാർ പറഞ്ഞു, ഒരു പാട്ട് തെരിയും, ചൊല്ലിട്ടുമാ? ആ പാട്ടിലെ രണ്ട് വരികൾ ഇന്നും തൻ്റെ ഓർമ്മയിൽ ഒട്ടി നിൽക്കുന്നു. താക്കോലെടുക്കടാ തിരിക്കടാ തുറക്കടാ നിനക്കെന്താണടാ ചേതം. അന്ന് പലതവണ ആ വരികൾ വേഗം കൂട്ടി ചൊല്ലി നോക്കി. എടുക്കടാ തിരിക്കടാ തുറക്കടാ എന്ന ഭാഗം സ്പീഡ് കൂട്ടി ചൊല്ലിയപ്പോൾ വേഗത്തിൽ പായുന്നൊരു തീവണ്ടിയുടെ പ്രതീതിയുണ്ടായി. പൊന്മാന്റെ മുട്ടകൾ കണ്ട് മടങ്ങുമ്പോൾ താൻ ചോദിച്ചു, അത്തിമ്പാറുടെ ഓഫീസ് എന്നേക്ക് തുറക്കും? ലോകത്തുള്ളവരെല്ലാം ഓഫീസുകളിൽ പോയി 10 മുതൽ 5 വരെ ജോലി നോക്കുന്നവരാണെന്നാണ് അന്ന് കരുതിയിരുന്നത്. എനക്ക് ഓഫീസില്ലേ, അത്തിമ്പാർ പറഞ്ഞു. അപ്പ ജോലിയില്ല? ഉണ്ട്. എന്നത്? ശമയൽ. വയസ്സ് 8 ആയിരുന്നുള്ളൂ എങ്കിലും ശമയൽ പണി പോരാത്തതുപോലെ തോന്നി. എങ്കിലും അഭിപ്രായ പ്രകടനമൊന്നും നടത്തിയില്ല. എങ്കേ എന്ന് മാത്രം ചോദിച്ചു. കോവിലകത്തിലെ എത്ര ശമയൽക്കാരാൾ ഉണ്ട്? തുടർന്ന് ചോദിച്ചു. 8. അന്ന് രാത്രി കിടന്നപ്പോൾ താക്കോലെടുക്കടാ തിരിക്കടാ തുറക്കടാ എന്ന ശകലം താൻ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു പുതിയ വ്യാഖ്യാനവും തോന്നി. കോവിലകത്തെ മുഖ്യ ശമയൽക്കാരൻ രാവിലെ പാചകത്തിന് മുമ്പ് അത്തിമ്പാരോടും മറ്റും പാടുമായിരിക്കാം, താക്കോലെടുക്കടാ. അപ്പോൾ അത്തിമ്പാരും കൂട്ടരും താക്കോലെടുക്കും, തിരിക്കും, പത്തായം തുറക്കും, അരിയും വിഭവങ്ങളും പുറത്തെടുക്കും, നിർലോഭം ചിലവാക്കും. നിനക്കെന്താണടാ ചേതം? അത്തവണ 2 ദിവസം പോലും അത്തിമ്പാർ മൂവാറ്റുപുഴയിൽ താമസിച്ചിരുന്നില്ലെന്ന് ഓർമ്മ. പോകുമ്പോൾ തനിക്കൊരു സമ്മാനം തന്നു, ഒരു മടക്കു പിച്ചാത്തി. 8 വയസ്സുകാരൻ കുട്ടിക്ക് മടക്ക് പിച്ചാത്തി എന്തിനാണെന്നും മറ്റും അത്തിമ്പാർ ചിന്തിച്ചിരിക്കില്ല. കൈവശമുള്ള സാധനം സമ്മാനിച്ചുവെന്ന് മാത്രം. അതിൻ്റെ പിടി നീല പളുങ്കിലുള്ളതായിരുന്നു. പിച്ചാത്തി സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ പെൻസിൽ വെട്ടാൻ കുട്ടികൾ തിടുക്കം കൂട്ടി. അടുക്കളയിൽ നിന്നും അമ്മല് വെളിയിൽ വന്നു. എത്ര നേരമാച്ച് കുളിക്കപ്പോയി? നിറയെ നേരം വെള്ളത്തിലേക്കിടന്താൽ ഒരു സുഖം. രാത്രി ശാപ്പാടെല്ലാം ഉപായം താൻ. മോർ കൂട്ടാനും കൂർക്കമെഴുക്കുപുരട്ടിയതും മാങ്കാ ചമ്പന്തിയും പോരുമോ? ധാരാളം. ഓ, പാല് കരിഞ്ച മണം വറതേ, ഇറക്കി വയ്ക്കേ, മറന്തൂട്ടേൻ. പെട്ടെന്ന് അമ്മലു അടുക്കളയിലേക്ക് മടങ്ങി. തന്നെ കാണുമ്പോൾ തന്നെ പറമ്പ് കച്ചവടത്തിന്റെ കാര്യം അമ്മല് ചോദിക്കുമെന്നാണ് രഘു കരുതിയിരുന്നത്. ചോദിച്ചില്ല, നന്നായി. സാവകാശമായി വേണം അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ. അരമതിൽ കെട്ടിയിട്ടുള്ള തിണ്ണയിൽ കൈയൊടിഞ്ഞൊരു കസേരയിൽ രഘു ഇരുന്നു. നല്ല കസേര നാലെണ്ണം വാങ്ങക്കൂടാതാ? അയാൾ വിച്ചുവിനോട് ചോദിച്ചു. അന്ത പണമുണ്ടാനാൽ 10 തൂമ്പാ വാങ്ങലാ, വിച്ചു മറുപടി പറഞ്ഞു.
കരിമ്പിൻ ചക്കിനടുത്ത് നിന്നിരുന്ന ഒരു പണിക്കാരൻ റാന്തലിൽ മണ്ണെണ്ണ തീർന്നെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ വിച്ചു അങ്ങോട്ട് നടന്നു. എന്ത് കാര്യത്തിനും ഓടിയെത്താൻ അവൻ മാത്രമേയുള്ളൂ. അവനില്ലെങ്കിൽ അടുക്കളപ്പണി നിർത്തി അമ്മലു ഓടി വരണം. വീട്ടിൽ പെൺകുട്ടികളുണ്ടായിരുന്നെങ്കിൽ അമ്മലുവിന് സഹായമായേനെ. അനന്തുവിന് ഇനിയും ഒരു കല്യാണം ആലോചിക്കാത്തത് എന്താണ്? ഇങ്ങനെ ചിന്തിച്ചപ്പോൾ രഘുവിന് വീണ്ടും ചെല്ലക്കുട്ടിയുടെ ഓർമ്മ വന്നു. മൂവാറ്റുപുഴയിൽ വെള്ളപ്പൊക്കമുണ്ടായ ഒരു രാത്രിയിലാണ് ചെല്ലക്കുട്ടി മരിച്ചത്. റോഡ് നിരപ്പിൽ നിന്ന് താണുകിടന്ന പറമ്പിൽ ഒരാൾക്ക് മേൽ വെള്ളം കയറി. വെള്ളപ്പൊക്കത്തെ തുടക്കം കാണാൻ രസമായിരുന്നു. ഉണങ്ങിയ ഇലകളും കടലാസ് കഷ്ണങ്ങളും ഒലിച്ചു നടന്നു. ക്രമേണ വെള്ളം ഉയർന്നു. വീടിനകത്ത് വെള്ളം കയറി. അച്ഛൻ കസേരകളും മേശകളും കട്ടിലുകളും ജനൽക്കമ്പികളിൽ കെട്ടിയിട്ടു. കെട്ടിടത്തിന്റെ മുകളിലുണ്ടായിരുന്ന മുറിയിലേക്ക് എല്ലാവരും കയറി. ആ മുറിയിലാണ് അന്ന് ആഹാരം തയ്യാറാക്കിയത്. ഒരു കരിയടുപ്പിൽ കഞ്ഞിവെച്ചു, പപ്പടം ചുട്ടു. താൻ കിടന്നുറങ്ങുമ്പോൾ ചെല്ലക്കുട്ടി കരയുകയായിരുന്നു. നേരം വെളുത്തപ്പോൾ അമ്മ പറഞ്ഞു, ചെല്ലക്കുട്ടി ചത്തുപോയാച്ച്. താൻ മാത്രമാണ് ചെല്ലക്കുട്ടിയുടെ മരണത്തിൽ ദുഃഖിച്ചത്. മറ്റാരും കരഞ്ഞില്ല. മരിച്ചത് നന്നായെന്ന് അവർ കരുതിയെന്ന് തോന്നി. പോയി ചേർന്നാൾ നന്ദാച്ചു. അമ്മ അച്ഛനോട് അടക്കം പറയുന്നത് കേട്ടു. വെള്ളപ്പൊക്കം കഴിഞ്ഞ് ഒരാഴ്ച ചെന്നപ്പോൾ പാട്ടാവുവിൻ്റെ കത്ത് വന്നു. അമ്മലുവിനെ അയച്ചാൽ കൊള്ളാം. പാട്ടിയുടെ വലതുകാലിൽ നീര് വന്നിരിക്കുന്നു. സഹായത്തിന് ആളില്ല. അമ്മലു പുറപ്പെട്ടു. ഗേറ്റ് കടക്കുമ്പോൾ താൻ പിറകെ ഓടിച്ചെന്നു. ഒടുവിൽ മേടിച്ച ഓസ്റ്റോമാൾട്ട് കുപ്പി തീർന്നിരുന്നില്ല. അത് അമ്മലുവിനെ ഏൽപ്പിക്കാനാണ് ഓടിയത്. ഇന്ത കുപ്പി ഇനി ഇങ്കൈ വേണ്ട എന്ന് വിങ്ങിപ്പറഞ്ഞുകൊണ്ട് അമ്മലുവിൻ്റെ കയ്യിൽ കുപ്പി നൽകിയപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുപോയി. പറയുന്നതിൽ ക്രൂരതയുണ്ടെന്ന് ഒട്ടും ശങ്കിക്കാതെ താൻ കൂട്ടിച്ചേർത്തു. ഇപ്പോ എതുക്ക് അഴറായി? ചെല്ലക്കുട്ടി ചത്തുപോനാപ്പം ഞാൻ മട്ടും താനേ അഴുതേൻ. പിന്നെ വളരെ നാൾ അമ്മലുവിനെയും അത്തിമ്പാരെയും കണ്ടില്ല. അത്തിമ്പാർക്ക് ന്യൂമോണിയാണെന്നും എറണാകുളത്ത് ചികിത്സയിൽ കഴിയുകയാണെന്നും അമ്മ പറഞ്ഞറിഞ്ഞു. അച്ഛൻ അത്തിമ്പാരുടെ ജാതകം പരിശോധിച്ചു. ജ്യോത്സ്യൻ പറയുന്നതെല്ലാം പതുങ്ങി നിന്ന് കേട്ടു. ആയുർഭാവത്തിന് കുഴപ്പമൊന്നുമില്ല. അത്തിമ്പാർ രോഗവിമുക്തനായി. പിന്നെ കോവിലകത്തേക്ക് പോയില്ല. തെക്കേച്ചായ്പിൽ താമസം തുടങ്ങി. തൊഴുത്തിൽ കന്നുകാലികൾ പരസ്പരം കുത്തുകയും തള്ളുകയും ചെയ്യുന്ന ശബ്ദം കേട്ട് രഘു വിളിച്ചു പറഞ്ഞു, വിച്ചു, തൊഴുത്തിലെ പശുവോ എരുമയോ എന്നവോ ഗുസ്തി കൂടറത്? വിച്ചു തൊഴുത്തിലേക്കോടി. അന്ത കറുമ്പിപ്പശു മഹാ കുസൃതിയാക്കും, പോകുമ്പോൾ അവൻ പറഞ്ഞു. തെക്കേ ചായ്പിൽ താമസം തുടങ്ങിയപ്പോൾ ഒരു ദിവസം പാട്ട അറിയിച്ചു, മണിയൻ ചുമ്മാ ഇരുന്നാൽ പറ്റാതെ എന്നതാവത് തൊഴിൽ ചെയ്യണം. അത്തിമ്പാർ വളരെ നേരം ആലോചിച്ചു കാണണം. ഒരു തൊഴിലല്ലേ അറിയാവൂ, കോവിലകത്ത് ചെയ്തു പോന്നത്, അതിലേക്ക് മടങ്ങരുതെന്ന് അമ്മലു ഉപദേശിച്ചു. അപ്പോൾ പിന്നെ കുറേ ദിവസങ്ങൾ ചെന്നപ്പോൾ പാട്ട ആവർത്തിച്ചു, മണിയാ, എത്ര നാൾ ചുമ്മാ ഇരിക്കപ്പോറായി? ഭക്തി പുരസ്സരം അത്തിമ്പാർ ഉണർത്തിച്ചു, എന്നതാവത് ചെയ്യണം? രണ്ട് എരുമയെ വാങ്ങി കെട്ടിനാൽ നല്ലത്. രണ്ടെരുമയെ വാങ്ങി കെട്ടിക്കോ, ബുദ്ധിമുട്ടിനാൽ ചെലവുക്കുള്ളത് കിടക്കും, പാട്ടാ പറഞ്ഞു. അത്തിമ്പാറുടെ കയ്യിൽ പണമില്ലായിരുന്നു. അതറിഞ്ഞിട്ടെന്നവണ്ണം പാട്ടാ പറഞ്ഞു, ഒനക്ക് ഞാൻ 300 രൂപ കടം തറേ, വെണ്ണ വിറ്റ് കിടക്കറ. പണത്തെ അപ്പപ്പ എങ്കിട്ടേ തന്നിടൂ, കൊഞ്ചം കൊഞ്ചമാ അപ്പടി തിരുമ്പി അടച്ചു തീരും. അരപ്പണ പലിശയും തരണം എന്നാ. അത്തിമ്പാർ സമ്മതിച്ചു. പൊള്ളാച്ചിയിൽ നിന്നും രണ്ട് എരുമകളെ വാങ്ങി. 11 വയസ്സുള്ളപ്പോൾ താൻ നാട്ടിൽ വന്ന കാലത്ത് അത്തിമ്പാർക്ക് തരക്കേടില്ലാത്ത ഒരു പാൽ, തൈർ, വെണ്ണക്കച്ചവടം ഉണ്ടായിരുന്നു. നന്നേ വെളുപ്പിന് അത്തിമ്പാർ ഉണരും. നേരം വെളുക്കുവോളം തൈർ കടയും. പരുത്തിക്കുരുവും പിണ്ണാക്കും അരയ്ക്കും. പുലർച്ചയ്ക്ക് ഒരു പതിവുകാരൻ ക്രിസ്ത്യാനി വരും. പട്ടാണി എന്നാണ് അയാളെ ആളുകൾ വിളിച്ചിരുന്നത്. വൃത്തികെട്ട മടിക്കുത്തിൽ നിന്നും പട്ടാണി കാലണയും ഒരണയും നാലണയുമൊക്കെ കുടഞ്ഞിടും. ക്രമേണ എരുമകളുടെ എണ്ണം വർദ്ധിച്ചു. മണിയൻ സ്വാമി പച്ച പിടിച്ചു വരുന്നു, നാട്ടുകാർ പറഞ്ഞു. അക്കാലത്ത് തിരുവനന്തപുരത്ത് ക്ലാർക്ക് ജോലി നോക്കിയിരുന്ന അമ്മാഞ്ചിക്ക് ഈ എരുമ വളർത്തലിനെ പറ്റി ലേശം പുച്ഛമായിരുന്നു. അമ്മാഞ്ചി പറഞ്ഞത്രേ, ഇന്ത എരുമത്തൊഴിൽ ഒരു ഡർട്ടി ബിസിനസ് ആക്കും. പക്ഷേ ആ ഡർട്ടി ബിസിനസ്സിൽ നിന്നാണ് ഇന്നുള്ള മുതലാകെ ഉണ്ടായത്. കുറേ കാലം മനയ്ക്കലെ പറമ്പുകൾ അത്തിമ്പാർ പാട്ടത്തിന് നടന്നു. ഏതാനും മാസങ്ങൾ ഒരു പലചരക്ക് കട നടത്തി. പറമ്പിൻ്റെ തെക്ക് ഭാഗത്ത് അച്ഛൻ ഒരേക്കർ സ്ഥലം ഇഷ്ടദാനം നൽകിയതിനെ തുടർന്ന് അത്തിമ്പാരുടെയും അമ്മലുവിൻ്റെയും ഉയർച്ച ആരംഭിച്ചു. തെക്കേപ്പറമ്പിൽ പാട്ടാവിൻ്റെ വീട്ടുജോലിക്കാരിയായി കഴിഞ്ഞിരുന്ന അമ്മലു, എല്ലാവരെയും ഭയന്ന് ആരെയും എതിർക്കാതെ കഴിഞ്ഞിരുന്ന അമ്മലു എന്നേക്കുമായി അപ്രത്യക്ഷയായി. വാചാലതയും സ്വാഭിപ്രായം വെട്ടിത്തുറന്ന് പറയുന്നവളുമായ ഒരു അമ്മലു ഉദയം ചെയ്തു. കറിക്ക് നുറുക്കാൻ മാത്രമല്ല കൃഷിപ്പണി ചെയ്യാനും തനിക്ക് കഴിയുമെന്ന് അവൾ തെളിയിച്ചു. എന്തൊരു ആത്മവിശ്വാസമാണ് അവൾ പ്രദർശിപ്പിച്ചത്! അവളുടെ സാമർഥ്യവും ധൈര്യവും കൊണ്ടാണ് ചവയ്ക്കാവുന്നതിലേറെ വിഴുങ്ങാനും ഇന്നത്തെ നിലയിലെത്താനും കഴിഞ്ഞതെന്ന് മടികൂടാതെ അത്തിമ്പാർ പറയാറുണ്ട്. അത് പോരാഞ്ഞിട്ടെന്ന വണ്ണം അമ്മലു ഇടയ്ക്കിടയ്ക്ക് ഉദ്ഘോഷിക്കും, ഞാൻ ഒരുത്തി ഇല്ലാവിട്ടാൽ ഇതൊന്നും നടന്നിരാത്. ശരിയാണ്, അച്ഛൻ നൽകിയ ഭൂമിയിൽ വീട് പണിയാൻ അത്തിമ്പാരെ പ്രേരിപ്പിച്ചത് അവളാണ്. അച്ഛൻ്റെ കാലശേഷം സരസ്വതിയുടെ വിവാഹത്തിന് വേണ്ടി പണയപ്പെടുത്തിയ കത്തനാർ പറമ്പ് പണയബാധ്യത ഏറ്റുകൊണ്ട് വിലയ്ക്ക് വാങ്ങാൻ അത്തിമ്പാർക്ക് ധൈര്യം കൊടുത്തത് അവളാണ്. പെരിയപ്പാവിൻ്റെ 25 ഏക്കർ വരുന്ന കിഴക്കേ പറമ്പ് വാങ്ങുകയെന്ന മഹാത്ഭുതം നടന്നതും അവളുടെ ശുഭാപ്തി വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. 3 ഗഡുക്കളിലായി അവൾ തൻ്റെ വില നൽകി തീർത്തു. ഇന്ന് നാട്ടിലെ ഏറ്റവും നല്ല കൃഷിസ്ഥലം ആ കിഴക്കേ പറമ്പാണ്. ഒരു പമ്പ് സെറ്റ് സ്ഥാപിച്ച് വെള്ളമടിച്ചു തുടങ്ങിയപ്പോൾ അതിൽ കനകം വിളഞ്ഞുകാർ പറയാറുണ്ട്. അമ്മലു അമ്മയാരുടെ ശരടുപിടുത്തമില്ലായിരുന്നെങ്കിൽ പാവം മണിയൻ സ്വാമി എന്ത് ചെയ്തേനെ?
ഇത് കേൾക്കാൻ അമ്മലുവിന് ഇഷ്ടമാണെന്നും അത്തിമ്പാർക്ക് അവളെ ലേശം ഭയമാണെന്നുമാണ് തന്റെ പക്ഷം. ടോർച്ച് ലൈറ്റ് മിന്നിച്ചുകൊണ്ട് ആരോ പടിപ്പുര കടന്നു വന്നു. അത്തിമ്പാരാക്കുമോ? രഘു ചോദിച്ചു. ആമാം, ആരത്? ഞാൻ താൻ രഘു. അടുത്തു വന്ന് നിന്നുകൊണ്ട് അത്തിമ്പാർ മലക്കെ ചിരിച്ചു. ഉന്നോട് മീശയും വയറ് ഒന്നുപോലെ വളർന്നിരിക്ക്. ആമാം, ശരീരമനങ്ങി വേല ചെയ്യാട്ടാൽ വയർ ചാടും. അത്തിമ്പാർ ഒരു മാസം തിരുവനന്തപുരത്തിലെ വന്നിരുങ്കോ, വയറും യുമാകു തിരുമ്പല. രഘു പുഞ്ചിരിച്ചു. അയാൾ അത്തിമ്പാരെ അടിമുടിയൊന്ന് നോക്കി. ആ പൂണൂലഴിച്ചു മാറ്റിയാൽ കോന്തിയുടെ ലേശം വെള്ള നിറമുള്ള ഒരു അനുജനാണെന്ന് തോന്നും. പരന്ന നെഞ്ച്, നെഞ്ചിനു താഴെ ഒരു കോറുഗേറ്റഡ് ഷീറ്റ് പോലെ വയറിന്റെ മാംസപേശികൾ ഉറച്ചു നിൽക്കുന്നു. തള്ളിക്കളിക്കുന്ന ഒരു മാംസപേശി പോലുമില്ല വയറിൽ. ഒറ്റ തോർത്താണ് ഉടുത്തിരിക്കുന്നത്. അത് നിറയെ ചെളിയാണ്. ഒനക്ക് പശിക്കറതാ? അത്തിമ്പാർ ചോദിച്ചു. കൊഞ്ചം, രഘു പറഞ്ഞു. ഞാൻ വേഗം കുളിച്ചിട്ട് പറയേൻ. അത്തിമ്പാർ പുഴയിലേക്കല്ല പോയത്, നേരെ കിണറ്റിലേക്ക് നടന്നു. 2 ബക്കറ്റ് വെള്ളം കോരി തലയിലൊഴിച്ചു. 5 മിനിറ്റിനകം ഒരു കറുത്ത കരയൻ മുണ്ടുടുത്തുകൊണ്ട് മുമ്പിൽ വന്നു. ശാപ്പടലാ ധൃതിയില്ലേ? അനന്തു എങ്കേ? ഇന്നും കാണലേ? രഘു ചോദിച്ചു. അനന്തുവോട് കമ്പനിയിലെ സ്ട്രൈക്ക് വരപ്പോറതാ, ബിച്ചു പറഞ്ഞു. അതിനാലേ ഇവനൊക്കെ നേരത്തെ തിരുമ്പി വന്താൽ എന്നാ? രഘു ചോദിച്ചു. അവൻ സ്ട്രൈക്ക് കമ്മിറ്റിയിലെ ഉണ്ടാ? ഇന്നേക്ക് കമ്മിറ്റി മീറ്റിംഗ് നടക്കറതാ, ബിച്ചു വിശദീകരിച്ചു. തരക്കേടില്ല, കമ്പനിയിൽ കടന്നുകൂടിയതേയുള്ളൂ. അതിനു മുമ്പ് നേതാവായി കഴിഞ്ഞിരിക്കുന്നു. 130 രൂപ ശമ്പളം കിടക്കറത്. അന്ത കഞ്ചിയിലെ പാറ്റ വീഴും, അത്തിമ്പാർ പറഞ്ഞു. അമ്മല മുൻവശത്തെത്തി. അനന്തുവേ കാത്തിരിക്കണ്ട, നിങ്ങൾ ഉക്കാരുങ്കോ. അവർ അടുക്കളയ്ക്കടുത്തുള്ള മുറിയിൽ പലകകളിലിരുന്നു. അത്തിമ്പാരും വിച്ചുവും ഇലയിലുണ്ടായിരുന്ന ചോറ് മുഴുവൻ ക്ഷണത്തിൽ തീർത്തു. അവർക്ക് രണ്ടാമത് ചോറ് വിളമ്പിക്കൊണ്ട് അമ്മലു രഘുവിനോട് ചോദിച്ചു, നീ എന്നാ ശാപ്പാട് വേയില്ലേ? കൂട്ടാൻ പിടിക്കലേ? എല്ലാം റൊമ്പ നന്നായിരിക്ക്. അന്ത രാമയ്യരുടെ ശമയൽ മഹാമോശം. നാക്ക് ചത്ത് കിടക്ക്. മോർ കൂട്ടാൻ ജോർ. തെളിവ് സമർപ്പിക്കുന്ന മട്ടിൽ രഘു ഒരു തവി കൂട്ടാൻ സ്വയം ഇലയിലൊഴിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഉരുളച്ചോർ അകത്താക്കി. ഗീതാവേ, നീ എൻ കൂട്ടിക്കൊണ്ട് വരലേ? അമ്മല് ചോദിച്ചു. നിനക്ക് തെരിയതാ?
ഇങ്ക വന്താൽ അവൾക്ക് ഒന്നും ശരിപ്പെടാது. അത് ശരിതാൻ. ഉന്നൈ മാതിരി തറയിലിരുന്ന് ശാപ്പാട് മുടിയുമോ? ഉന്നൈ മാതിരി ഒടിஞ்ச കസേരയിലേ ഇരിക്ക മുടിയുമാ? ഉന്നൈ മാതിരി കയറ്റുകട്ടിലെ അവൾക്ക് തൂങ്ക മുടിയുമാ? അവൾ പെരിയിടത്ത് പെണ്ണാച്ച. അമ്മലു നിശിതമായി സംസാരിച്ചു. ഒന്നും തന്നെ എതിർത്ത് പറയാൻ രഘുവിന് തോന്നിയില്ല. വിവാഹം കഴിഞ്ഞാൽ ഭർതൃഗൃഹത്തിനോട് അലിഞ്ഞു ചേരാൻ ശ്രമിക്കുകയല്ലേ ഒരു പെണ്ണിന്റെ കടമ? ഗീത ആ കടമ നിർവഹിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ലല്ലോ. അവൾ എപ്പോഴും ഉരുവിടുന്ന വാക്കുകൾ മൈ ഫാദറും മൈ മദറും മൈ സിസ്റ്ററും ഒക്കെയല്ലേ. മണ്ണിനോടും കൃഷിയോടും അവൾക്ക് വെറുപ്പാണ്. അത്തിമ്പാരും അമ്മലുവും അവളുടെ നോട്ടത്തിൽ അപരിഷ്കൃതരാണ്. ഞാൻ ചൊന്നത് നിനക്ക് പിടിക്കലയോ? അമ്മലു ചോദിച്ചു. പിടിക്കമലെന്നാ, നീ ചൊന്നതെല്ലാം ശരിതാൻ. ഉന്നോട എഴുത്ത് കിടച്ചത് പറമ്പ് വിൽக்கிறതേപ്പറ്റി ഗീത ചൊന്നാളാക്കും. പ്രതീക്ഷിച്ചിരുന്ന ആ നിമിഷം വന്നിരിക്കുന്നുവെന്ന് രഘു കരുതി. പറമ്പ് വിൽക്കുന്നതിനെപ്പറ്റി അമ്മലുവിനോട് പറയാനുള്ളതെല്ലാം ഇപ്പോൾ കേൾക്കാം. വാക്കുകളുടെ വെള്ളച്ചാട്ടത്തിന് തയ്യാറെടുത്തുകൊണ്ട് രഘു കാത്തു. അയാൾക്കു തെറ്റി. അമ്മലു ഒന്നും തന്നെ തുടർന്ന് സംസാരിച്ചില്ല. അല്പനേരത്തെ മൗനത്തിന് ശേഷം രഘു സംസാരിച്ചു. ഒരു കെട്ടിടം വെക്കപ്പോറാൻ. അതുക്ക് കൊഞ്ചം പണം വേണം. എന്നോട് എഴുത്തിലേ എഴുതിയിരുന്നേ. ആമാം, അതൊക്കെ നീ മറുപടി പോടതാലേ എന്നാ? മറുപടി പോടുവാനേൻ? എന്നോട് മറുപടി ഉനക്ക് തെരിയുമേ? എന്നത്? വസ്തു വിൽക്കാൻ നല്ലതല്ല. വസ്തു വിൽക്കറത് നല്ലതല്ല. കത്തനാർ പറമ്പ് വിറ്റ മാതിരിയല്ല ഇത്. ഇത് വീടിരിക്കറ പറമ്പാക്കും. 14 വയസ്സ് മുതൽ നീ വളർന്ന വീടാക്കും. 8 വയസ്സ് മുതൽ ഞാൻ താമസിച്ച വീടാക്കും. നമ്മ അപ്പോവിടെ അവസാന കാലം ഇന്ത വീട്ടിലേക്കും കഴിച്ചത്. പെരിയ പാട്ടും ഗണപതി അയ്യർ കെട്ടിട വീടും പറമ്പും വിൽക്കറതൊക്കെ എന്നോട് ഉപദേശം ഉനക്ക് വേണമോ? വികാരഭരിതയാവുകയായിരുന്നു അമ്മലു. പെട്ടെന്ന് അമ്മലു അത്തിമ്പാറുടെ നേർക്ക് തിരിഞ്ഞു. നിങ്ങൾ എന്താ പേശാമൽ ഇരിக்கிறേൾ? എന്ത് പറയേണ്ടു എന്നറിയാതെ അത്തിമ്പാർ അല്പം മടിച്ചു നിന്നു. പിന്നെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. പെരിയ പാട്ടാ കാലം മുതൽ ഇന്ത കുടുംബത്തിലെ ഇരുക്കറ വസ്തുവാക്കും. അപ്പം ഒന്നും സമ്പാദിക്കലൈ. ഒന്നാലെയും ഒന്നും സമ്പാദിക്ക മുടിയാത്. ഉനക്ക് എത്ര ശമ്പളം കിടച്ചാലും ചെലവുക്ക് തികയാതെ വീടും പറമ്പും കളയലാകത്. അപ്പ ഒന്നും സമ്പാദിക്കലൈ. ആ വാക്കുകൾ രഘുവിൻ്റെ മനസ്സിൽ തട്ടി. തൻ്റെ അച്ഛൻ ഒന്നും സമ്പാദിച്ചിരുന്നില്ല. 70 രൂപയാണ് അച്ഛൻ പരമാവധി വാങ്ങിയ ശമ്പളം. അതുതന്നെ വർഷം തോറും 300 റുപ്യ തോതിൽ വർദ്ധിച്ച അവസാന കാലത്ത് കിട്ടിപ്പോന്നതാണ്. 3 പെൺമക്കളും താനും ആ ചെറിയ ശമ്പളത്തിലാണ് പുലർന്നത്. മൂവാറ്റുപുഴയിലെ ജീവിതം ഓർമ്മയിലെത്തി.
എതിരെ താമസിച്ചിരുന്ന സുപ്രസിദ്ധനായ ഒരു വൈദ്യനായിരുന്നു. തന്റെ പ്രായത്തിലുള്ള രണ്ട് പേരക്കിടാങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. മാത്യുവും ജോസഫും അന്ന് തന്റെ കളിത്തോഴന്മാരായിരുന്നു. ആ കുട്ടികൾക്ക് എത്രയെത്ര നല്ല കുപ്പായങ്ങളാണ് ഉണ്ടായിരുന്നത്. സിൽക്ക് കുപ്പായങ്ങൾ അണിഞ്ഞാണ് അവർ ഞായറാഴ്ച തോറും പള്ളിക്ക് പോയത്. തനിക്ക് അവരോട് അസൂയ തോന്നിയിരുന്നു. അച്ഛനോട് അസംതൃപ്തി. ഏറ്റവും വില കുറഞ്ഞ തുണിയാണ് അച്ഛൻ വാങ്ങിപ്പോന്നത്. വെള്ളയിൽ നീല വരയുള്ള പരുക്കൻ തുണി. സ്കൂൾ തുറക്കുമ്പോൾ ആ തുണി ഒന്നിച്ച് വാങ്ങും. അരപ്പീസ്. അച്ഛന്റെ ഷർട്ടുകളും അമ്മയുടെ റൗക്കകളും സരസുയുടെ ഫ്രോക്കുകളും തന്റെ കുപ്പായങ്ങളുമെല്ലാം ആ പരുക്കൻ തുണിയിലാണ് തുന്നിയിരുന്നത്. തീരെ ഗതികെട്ടവർ മാത്രമേ ആ തുണി ഉപയോഗിക്കൂ എന്ന് താൻ വിശ്വസിച്ചിരുന്നു. അച്ഛന്റെ ഓഫീസിലെ ശിപ്പായി കൃഷ്ണൻകുട്ടി പോലും ആ തുണിയിലാണ് ഷർട്ട് തുന്നിയിരുന്നത്. അതെ, അപ്പ ഒന്ന് സമ്പാദിക്കലൈ. കൊല്ലത്തേക്ക് അച്ഛന് മാറ്റം കിട്ടിയപ്പോൾ നടന്ന ബാറ്റ് സംഭവം ഒരിക്കലും മറക്കാനായിട്ടില്ല. മുൻസിഫ് മഠം എന്ന ഗ്രാമത്തിൽ 5 ഉറുപ്പിക വാടകയുള്ള ഒരു വീട്ടിൽ അന്ന് താമസിച്ചു. ഗ്രാമത്തിൽ ഒട്ടേറെ കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് കിട്ടിപ്പോന്ന സ്വാതന്ത്ര്യം തനിക്ക് കിട്ടിയിരുന്നില്ല. തൊട്ടതിനെല്ലാം അച്ഛൻ ദേഷ്യപ്പെട്ടു പോന്നു. ഭയങ്കര ഡിസിപ്ലിൻ ആയിരുന്നു വീട്ടിൽ. എപ്പോഴും പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കണം. സ്കൂൾ ബുക്കുകളെ വായിക്കാവൂ. അടുത്തുള്ള മുനിസിപ്പൽ ലൈബ്രറിയിൽ പോയി പത്രങ്ങളും പുസ്തകങ്ങളും വായിച്ചുകൂടാ. വൈകുന്നേരം കളിക്കാൻ പോകരുത്. ഓഫീസിൽ നിന്നും അച്ഛൻ മടങ്ങുമ്പോൾ സ്കൂൾ പുസ്തകങ്ങളുടെ മുമ്പിൽ തന്നെ കാണണം. അല്ലെങ്കിൽ നല്ല പ്രഹരം കിട്ടും. ഓർമ്മ വെച്ച നാൾ മുതൽ ഈ കർശനമായ നിയന്ത്രണമുണ്ടായിരുന്നു. ഞായറാഴ്ചകളോട് ഭയങ്കര വിരോധമായിരുന്നു തനിക്ക്. അച്ഛൻ വീട്ടിലുണ്ടാവും. അയലത്തെ കുട്ടികൾ ഞായറാഴ്ച ദിവസങ്ങളിൽ അകന്നു നിൽക്കും. അവർക്ക് പോലും തന്റെ അച്ഛനെ ഭയമായിരുന്നു. അവർ പിറുപിറുക്കും. ലഘുവോടെ അപ്പ ആത്തിലേ ഇരിക്കാർ. എന്തും കാണാതെ പഠിക്കണമെന്നായിരുന്നു അച്ഛന്റെ സിദ്ധാന്തം. ചിലപ്പോൾ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഉത്തരവിടും. ഭൂമിശാസ്ത്രം 12-ാം പേജ് മുതൽ 26-ാം പേജ് വരെ കാണാതെ പഠിച്ചു വെക്കണം. കുത്തിയിരുന്ന് പഠിക്കും. സമയം കിട്ടിയാൽ വൈകുന്നേരം അത് മുഴുവൻ കാണാതെ പറയാൻ അച്ഛൻ ആവശ്യപ്പെടും. ഇടയ്ക്ക് എന്തെങ്കിലും വിട്ടുപോയാൽ രൂക്ഷമായി നോക്കും. താൻ വിറച്ചുപോകും. സരസ്വതിയോട് കാണാതെ പഠിക്കാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. പെൺകുട്ടിയല്ലേ, തോറ്റാലും സാരമില്ലെന്നാവാം വിചാരിച്ചത്. അന്നൊക്കെ എത്ര പേജുകൾ വേണമെങ്കിലും കാണാതെ പഠിക്കാൻ സാധിച്ചിരുന്നു. മറ്റു കുട്ടികൾ തുള്ളിച്ചാടി നടക്കുമ്പോൾ എത്രയെത്ര ഞായറാഴ്ചകളാണ് വില്യം the conqueror England പിടിച്ചടക്കിയതിനെക്കുറിച്ചും വിവിധ രാജ്യങ്ങളിൽ പെയ്യുന്ന മഴയുടെ ഇഞ്ച് കണക്കുകളെക്കുറിച്ചുമൊക്കെ താൻ കാണാതെ പറഞ്ഞിട്ടുള്ളത്. തന്റെ കഴിവുകളിൽ അച്ഛൻ വിശ്വസിച്ചിരുന്നില്ലേ? എന്തിന് കാണാതെ പഠിക്കണം? കാര്യം മനസ്സിലാക്കി സ്വന്തം ഭാഷയിൽ എഴുതി വെച്ചാൽ പോരെ? ഇതെല്ലാം മനസ്സിലുദിച്ചിരുന്ന സംശയങ്ങളാണ്. ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ അച്ഛൻ പറയും, കാണാതെ പഠിച്ചെഴുതിനാൽ 35 മാർക്കാവാതെ കിടക്കും. താൻ ഒരിക്കലും തോക്കരുതെന്നാവാം അച്ഛൻ അഭിലഷിച്ചത്. വലിയ മിടുക്കനൊന്നും ആവേണ്ട, പക്ഷേ തോൽക്കരുത്. 35 മാർക്ക് 34 ആവരുത്. ഫീസ് സൗജന്യങ്ങളൊന്നും കിട്ടാത്ത കാലമാണ്. പക്ഷേ തൻ്റെ വിശ്വാസം മിടുക്കനാണെന്നായിരുന്നു. കണക്ക് ഒഴിച്ചുള്ള വിഷയങ്ങളിൽ ക്ലാസ്സിൽ ഒന്നാമനാണ്. ഇംഗ്ലീഷിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങുന്ന വിദ്യാർത്ഥി. ഒരിക്കൽ ക്ലാസ് അധ്യാപകൻ സമ്മാനം വാഗ്ദാനം ചെയ്തു. തനിക്കാണ് സമ്മാനം കിട്ടിയത്, ഒരു അലൂമിനിയം സോപ്പ് പെട്ടി. ക്ലാസ്സിൽ തനിക്കൊരു ആരാധകൻ ഉണ്ടായിരുന്നു, അപ്പാദുരൈ. മഞ്ഞ നിറമുള്ളൊരു കൊച്ചു കുടവയറൻ. സമ്മാനം കിട്ടിയ സോപ്പ് പെട്ടി അവനാണ് എടുത്തുകൊണ്ടുവന്നത്. രഘുവുക്ക് പ്രൈസ് കിടച്ചത് എന്നാർത്തുകൊണ്ട് അവൻ വീട്ടിൽ കയറി. അന്ന് കുറേ നേരത്തെ തന്നെ ഓഫീസിൽ നിന്ന് മടങ്ങിയിരുന്ന അച്ഛൻ അപ്പാദുരയെ ഒന്ന് തുറിച്ചു നോക്കി. അവൻ ചാമ്പലായിപ്പോയി. ഇല്ല, ഒരിക്കലും അച്ഛൻ തന്നെ അനുമോദിച്ചിട്ടില്ല. പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടുമ്പോൾ കയർക്കും. കണക്കിന് മാർക്ക് കുറഞ്ഞതെന്ത്? മറ്റെല്ലാ വിഷയങ്ങൾക്കും 70 80 കിട്ടിക്കാണും. അതേപ്പറ്റി ഒന്നും പറയാതെ കണക്കിൻ്റെ കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ കരയാൻ തോന്നും. ചിലപ്പോൾ കണക്ക് പഠിപ്പിക്കാൻ തുടങ്ങും. തനിക്ക് ഏറ്റവും ശിക്ഷ വാങ്ങിത്തന്നിട്ടുള്ളത് അച്ഛൻ്റെ കണക്ക് പഠിപ്പിക്കലാണ്. അച്ഛന് ക്ഷമയേക്കാൾ കുറവായിരുന്നു പഠിപ്പിക്കാനുള്ള വൈഭവം. എല്ലാം ആൾജിബ്ര മോഡലിലാണ് പറഞ്ഞു തന്നിരുന്നത്. കണക്ക് വായിച്ചിട്ട് പറയും, ഉത്തരം എക്സ് ആക്കുമെന്റ് വിചാരിച്ചിക്കോ. എങ്ങനെ വിചാരിക്കും? എന്തോന്ന് എക്സ്? പക്ഷേ ചോദിച്ചുകൂടാ. എല്ലാം മൂളി കേൾക്കും. കണക്ക് തെറ്റുമ്പോൾ കൈപ്പത്തി മേശപ്പുറത്ത് നിവർത്തി വെക്കാൻ പറയും. പിന്നെ കിട്ടുന്ന ശിക്ഷ ലോക്കപ്പുകളിൽ ക്രിമിനൽ പുള്ളികൾക്ക് കിട്ടുമെന്ന് കേട്ടിട്ടുള്ളതാണ്. റൂൾ തടി കൊണ്ട് കൈവിരലുകളുടെ മുട്ടിൽ തട്ടും. മുൻസിഫ് മഠത്തിലെ കുട്ടികൾ ചേർന്ന് ഒരു ബാഡ്മിൻ്റൺ കോർട്ട് സംഘടിപ്പിച്ചപ്പോൾ തനിക്കും അതിൽ ചേരാൻ മോഹം തോന്നി. ഓഫീസ് വിട്ട് അച്ഛൻ മടങ്ങുന്നതിന് മുൻപ് ചില ദിവസങ്ങളിൽ അരമണിക്കൂർ കളിക്കാൻ തരമാകും. സ്വന്തമായി ബാറ്റില്ലായിരുന്നു. എന്നും ബാറ്റ് കടം ചോദിച്ചപ്പോൾ മറ്റു കുട്ടികൾ മുഷിഞ്ഞു. ഒരു ബാറ്റ് വാങ്ങണം, പണമില്ല. അച്ഛനോട് ചോദിച്ചാലോ? പ്രയോജനമില്ല. ഒരിക്കലും കയ്യിൽ പണമുണ്ടാവാറില്ല. അച്ഛനോട് ചോദിക്കാൻ ധൈര്യമില്ല. ചോദിച്ചാലും കിട്ടുകയില്ല. വളരെ നേരം ആലോചിച്ച ശേഷം 1 രൂപ മോഷ്ടിക്കാൻ നിശ്ചയിച്ചു. കോട്ടിൻ്റെ കീശയിൽ തന്നെയാണ് അച്ഛൻ ശമ്പളം സൂക്ഷിച്ചു പോകുന്നത്. ശമ്പളം വാങ്ങി വരുന്ന ദിവസം മോഷ്ടിക്കാൻ പ്രയാസമാണ്, പെട്ടെന്ന് കണ്ടുപിടിച്ചേക്കും. കാത്തിരുന്നു. ഒരു നാൾ സന്ധ്യയ്ക്ക് അച്ഛൻ വെളിയിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അകത്തെ മുറിയിൽ തൂങ്ങിക്കിടന്ന മഞ്ഞക്കോട്ടിൻ്റെ അഗാധമായ കീശയിൽ താൻ കൈയിട്ട് പരതി നോക്കി. ആദ്യം കിട്ടിയത് ഒരു 5 രൂപ നോട്ടാണ്. ഞെട്ടിപ്പോയി. 5 രൂപയോ? 1 രൂപയേ വേണ്ടൂ. നോട്ട് കീശയിൽ തിരിച്ചിട്ടു. വീണ്ടും തപ്പി നോക്കി. കുറേ ചില്ലറയുണ്ട്. തൂത്തുവാരിയെടുത്തു. ഒരു എട്ടണയും ഒരു നാലണയും 5 ഒറ്റയണകളും 17 അണ. ശ്രദ്ധാപൂർവം ഒരണ തിരിച്ചിട്ടു. കൃത്യമായി 1 രൂപ തന്നെ എടുത്ത് മോഷ്ടിച്ചത്.
പിറ്റേന്ന് സ്കൂളിൽ നിന്നും മടങ്ങുമ്പോൾ ഷോപ്പിൽ ചെന്നു. 14 അണയ്ക്ക് ഒരു ബാറ്റ് കിട്ടി. 2 അണയ്ക്ക് ഇഞ്ചിമിഠായി വാങ്ങി. അന്ന് ബാഡ്മിൻ്റൺ കോർട്ടിൽ സകലരും ഇഞ്ചിമിഠായി തിന്നു. ഒരു പഴയ വീഞ്ഞപ്പെട്ടിയിലാണ് ബാറ്റ് ഒളിച്ചു വെച്ചത്. ധൈര്യത്തിൻ്റെ ഉറവകൾ നിശേഷം വറ്റി. അച്ഛനറിഞ്ഞാൽ എന്തു തന്നെ സംഭവിക്കില്ല. അമ്മയോട് വിവരം പറഞ്ഞു. പണം മോഷ്ടിച്ചതൊട്ട് ശരിയായില്ലെന്ന് അമ്മ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ സംഗതി അറിഞ്ഞാൽ അച്ഛൻ തല്ലും. അതുകൊണ്ട് അമ്മ രഹസ്യം സൂക്ഷിച്ചു. അടുത്ത ദിവസം ആരോടെന്നില്ലാതെ അച്ഛൻ ചോദിക്കുന്നത് കേട്ടു. കോട്ടിലെ കൊഞ്ചം ചില്ലറ പോട്ടിരുന്തേൻ, യാരവത് എടുത്താളാ? അങ്കയെ കാണും. തനിക്ക് വേണ്ടി അമ്മ കള്ളം പറഞ്ഞു. അച്ഛൻ തുടർന്നൊന്നും ചോദിച്ചില്ല. എന്നും ബാഡ്മിൻ്റൺ കളിക്കാൻ കഴിഞ്ഞു. പക്ഷേ 4:45-ന് മടങ്ങണം. സ്കൂൾ പുസ്തകങ്ങൾ നിവർത്തി പിടിക്കണം. ഈ സൗഖ്യം വളരെ നാൾ നീണ്ടു നിന്നില്ല. ഒരു ഞായറാഴ്ച ദിവസം അടുത്ത വീട്ടിലെ ബാലു വന്നു കയറി. അച്ഛനുണ്ടെന്നും മിണ്ടരുതെന്നും താൻ ആംഗ്യം കാണിച്ചു. ഫലിച്ചില്ല. രഘു, ഒന്നോട ബാറ്റേ തറയാ, എന്നോட ബാറ്റിലെ ഗട്ട് പൊട്ടിപ്പോച്ച്, ബാലു പറഞ്ഞു. പിന്നെ നടന്നൊരു ഭൂകമ്പമായിരുന്നു. അച്ഛൻ ചാടി എഴുന്നേറ്റു. തൻ്റെ ചെവി പിടിച്ച് കറക്കി. നിനക്ക് ബാറ്റുണ്ടോ? എവിടെ? ആര് വാങ്ങിത്തന്നു? വിമ്മിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉണ്ട്, വീഞ്ഞപ്പെട്ടിയിലെ. അച്ഛൻ ബാറ്റ് പുറത്തെടുത്ത് അത് ഒടിയുന്നതുവരെ തന്നെ തല്ലി. ബാറ്റ്, അമ്മയുടെ ബാറ്റ്. ഒടിഞ്ഞ കഷ്ണങ്ങൾ അടുപ്പിലെറിഞ്ഞുകൊണ്ട് അച്ഛൻ അട്ടഹസിച്ചു. നല്ലപോലെ ആലോചിക്കാമാൽ ഇതൊന്നും ശരിയാക്കൂടാതെ. നമ്മുടെ വേര് ഇങ്കയാക്കും, അത് മറക്കാതെ. അമ്മല് എന്തൊക്കെയോ പറയുന്നു. ഭൂതകാലത്തിന്റെ വലകൾ പൊട്ടിച്ച് രഘു പുറത്തു വന്നു. പറമ്പ് വിൽക്കരുതെന്ന് അമ്മല് പിന്നെയും പറയുകയാണ്. എല്ലാ സാവകാശമായി നാളേക്ക് പേശലാം. രഘു ചർച്ചകൾക്ക് വിരാമമിട്ടു. നീ എങ്ക തൂങ്കുവായ്? അന്ത മുറി നിറയെ ചേന പറിച്ചു വെച്ചിരിക്ക്. കൈ കഴുകി വന്നപ്പോൾ അമ്പല പറഞ്ഞു. ഇന്തേക്ക് ലക്ഷ്മിയാട്ടിലെ തൂങ്ക്, അന്തിമ്പാർ നിർദ്ദേശിച്ചു. സാധാരണയായി അമ്മലുവിൻ്റെ വീട്ടിലാണ് രഘു ഉറങ്ങാറുള്ളത്. അയാൾ പറഞ്ഞു, ശരി, നാളേക്ക് ചേനയെല്ലാം മാറ്റി റൂം നന്നാക്കി വെക്കണം. ലക്ഷ്മിയുടെ വീട്ടിലേക്കിറങ്ങാൻ ഭാവിക്കുമ്പോൾ അയാൾ ഓർത്തു, അവിടെ നല്ല പായയും തലയണയും കാണുകയില്ലെന്ന്. വിച്ചു, ഒരു നല്ല പായയും തലയണയും വേണമേ, അയാൾ പറഞ്ഞു. തൊഴുത്തിൽ നിന്നും കന്നുകാലികളുടെ ശബ്ദം കേട്ടു. ഇന്ത ഡർട്ടി ബിസിനസ് ഇപ്പോഴും ഉണ്ടോ? രഘു അത്തിമ്പാരോട് ചോദിച്ചു. ചോദ്യം അത്തിമ്പാർക്ക് വളരെ ഇഷ്ടമായി. എരുമയില്ലേ, പശുക്കളും കാളകളും. കരിമ്പോട പണി എന്നേക്ക് തീരും? ഒരാഴ്ച കഴിയണം. സംഭാഷണം ശ്രദ്ധിച്ചിരുന്ന അമ്മലു ഒരു തമാശ മട്ടിൽ പറഞ്ഞു, കരിമ്പാട്ടറതും ഡർട്ടി ബിസിനസ് ആക്കും, കൈ അഴുക്കാകും. ഇനി ഇതിൻ്റെ അഞ്ചാം ഭാഗം നമുക്ക് മറ്റു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.